അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, നമ്മുടെ ആദർശം തൗഹീദാണല്ലോ. നമ്മൾ പ്രഥമമായും പ്രധാനമായും സ്ഥാനം നൽകുന്ന വിഷയവും തൗഹീദ് തന്നെയാണ്. എന്തുകൊണ്ടാണ് തൗഹീദ് ഇത്രമേൽ പ്രസക്തമാകുന്നത്, ഇത്രമേൽ പ്രാധാന്യമാകുന്നത്? നമ്മൾ പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ് നമ്മുടെ ഈമാൻ അത് തൗഹീദുമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്നത്. ലാ യദ്ഖുലുൻ നാറ മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. ഒരു അണുമണി തൂക്കമെങ്കിലും ഈമാൻ ഹൃദയത്തിലുള്ള ഒരു വ്യക്തിയും നരകത്തിൽ പ്രവേശിക്കുകയില്ല. എന്താണ് ഈമാൻ? ഈമാൻ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമതായി അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. പിന്നീടാണ് മലായിക്കത്തിഹി വ കുത്തുബിഹി വ റുസുലിഹി, ഇവയെല്ലാം മലക്കുകളിലും മറ്റുമുള്ള വിശ്വാസം പ്രസക്തമാകുന്നത്. എന്താണ് അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൽ ഈമാനു ബിൽ ഉവ്വ ശുഅബ, ഈമാൻ എഴുപതിൽ പരം ശാഖകളുള്ളതാണ്. അഫ്ളലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ, അതിലേറ്റവും ഉന്നതമായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലയിൽ പിഴവ് സംഭവിച്ചാൽ, തൗഹീദിൽ വ്യതിയാനം സംഭവിച്ചാൽ ഈമാൻ നഷ്ടപ്പെടുന്നു എന്നതാണ് കാരണം. രണ്ടാമതായി നമ്മുടെ ഇസ്ലാം ബുനിയൽ ഇസ്ലാം അലാ ഹംസിൻ, അഞ്ച് കാര്യങ്ങളിലാണ് നമ്മുടെ ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വിഷയം അലാ അൻ യുവഹിദ് അല്ലാ, അള്ളാഹുവിനെ ഏകനാക്കുക എന്നതാണ്, അഥവാ തൗഹീദ് ഉൾക്കൊള്ളുക എന്നതാണ്. ഈ തൗഹീദ് ഉൾക്കൊണ്ടതിന് ശേഷമാണ് മറ്റ് ഇസ്ലാം കാര്യങ്ങളെല്ലാം പ്രസക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷെയ്ഖ് അബ്ദുൽ മൊഹ്സിൻ അൽ അബ്ബാദ് റഹിമഹുല്ല, അദ്ദേഹം പ്രശസ്തനായ പണ്ഡിതനാണ്. അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇസ്ലാം ഷഹാദത്ത് കലിമയിൽ നമുക്ക് വ്യതിയാനമില്ലാത്ത അവസ്ഥയിൽ പരിപൂർണമായ തൗഹീദ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റ് കർമ്മങ്ങൾ കൊണ്ട് പോലും പ്രയോജനമുണ്ടാവുകയുള്ളൂ എന്നതാണ്. മൂന്നാമതായി നാം പ്രവാചകന്മാർ മുഴുവൻ പ്രബോധനം ചെയ്ത വിഷയം വലഖദ് ബഅസ്നാ ഫി കുല്ലി ഉമ്മത്തി റസൂല അനി അബ്ദുല്ലാഹ വജ്തനിബു താഗൂത്ത, തൗഹീദ് ഉൾക്കൊള്ളാൻ വേണ്ടി അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നതിനെ ഉപേക്ഷിക്കാൻ വേണ്ടി കൽപ്പിച്ചുകൊണ്ടല്ലാതെ കൽപ്പിച്ചുകൊണ്ട് അല്ലാതെ ഒരു സമൂഹത്തിലേക്ക് നാം പ്രവാചകന്മാരെ അയക്കാതിരുന്നിട്ടില്ല. അഥവാ എല്ലാ സമുദായത്തിലേക്കും നാം പ്രയോഗ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരെല്ലാം പറഞ്ഞ കാര്യം എന്താണ്? അള്ളാഹുവിനെ ആരാധിക്കുക, താഗൂത്തിനെ വെടിയുക എന്നതാണ്. അപ്പോൾ നമ്മൾ തൗഹീദിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ പ്രവാചകന്മാരുടെ മുഴുവൻ മാർഗത്തിനും നമ്മൾ എതിരായി തീരുകയാണ്. മറ്റൊന്ന്, മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണെന്ന് അള്ളാഹു പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ തൗഹീദ് കൊണ്ട് കൽപ്പിക്കലാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ നമുക്ക് കാണാൻ കഴിയും, തൗഹീദ് കൽപ്പിക്കുവാൻ വേണ്ടി മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ തൗഹീദിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചാൽ നമ്മുടെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യത്തെ തന്നെയാണ് നമ്മൾ വിസ്മരിക്കുന്നത് എന്ന് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ സൂചിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതേപോലെ മരണസമയത്ത് പിശാച് ഏറ്റവും കൂടുതൽ നമ്മെ ശല്യപ്പെടുത്തുമ്പോൾ നമുക്ക് സമാധാനമാകുന്നത് നമ്മുടെ തൗഹീദാണ്. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. അള്ളാഹുവാണ് റബ്ബ് എന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകളുടെ അടുക്കലേക്ക് മരണത്തിൻ്റെ സമയത്ത് അള്ളാഹു മലക്കുകളെ അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതേപോലെ നിർഭയത്വം ലഭിക്കുന്നത് ആർക്കാണ്? വല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലായിക ലഹുമുൽ അംന്. തീർച്ചയായും വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ശിർക്ക് കലർത്താതിരിക്കുകയും ചെയ്തവർക്കാണ് നിർഭയത്വമെന്നാണ് ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട ഈ ഒരു തൗഹീദിൽ വ്യതിയാനം വരാതെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.